എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജീവിതത്തോടൊപ്പം എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് സംഘർഷം. സംഘർഷപൂർണമായ ജീവിതമാണ് എല്ലാവർക്കും ഉള്ളത്. എന്തെങ്കിലും കാര്യത്തിന് നമ്മുടെ മനസ്സ് എപ്പോഴും ടെൻഷനായിട്ടിരിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തിനെങ്കിലും വേണ്ടി എപ്പോഴും ഒരു ടെൻഷൻ സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. ടെൻഷൻ ഇല്ലാത്ത ഒരു മനുഷ്യനും ഇല്ല എന്ന് വേണം പറയാൻ. എപ്പോഴും ഉണ്ടായിക്കൊണ്ട് ഇരിക്കില്ലെങ്കിലും കൂടി ജീവിതത്തിൽ അപ്പോഴായിട്ട് വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ടെൻഷൻ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് നമ്മളെ മനസ്സ് എപ്പോഴും ഈ സംഘർഷപൂർണ്ണമായിരിക്കുമ്പോൾ നമുക്ക് ഒന്നിലും സന്തോഷം കണ്ടെത്താൻ സാധിക്കില്ല. നമ്മൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ വറീഡായിട്ടോ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സംഘർഷങ്ങളെ ഒഴിവാക്കാൻ നമുക്ക് 2-3 കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ പരമാവധി സന്തോഷമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ ശ്രമിക്കുക. നമ്മുടെ മനസ്സിന് എന്ത് സന്തോഷം നൽകുന്നു അത്തരം കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ചിലർ എപ്പോഴും പറയണ കേട്ടിട്ടില്ലേ, പോസിറ്റീവായിരിക്കണം എന്നതിനെക്കുറിച്ച്. അതുപോലെ തന്നെ നമുക്ക് എന്തിലാണ് നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നത്? ചിലർക്ക് നല്ല ഭക്ഷണം കഴിക്കുമ്പോഴാവും, ചിലർക്ക് നല്ല ഡ്രസ്സിങ് ചെയ്യുമ്പോഴാവും, ചിലർക്ക് യാത്ര പോകുമ്പോഴാവും, അല്ലെങ്കിൽ ചിലർക്ക് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴാവാം. അങ്ങനെ നമ്മൾക്ക് എന്ത് സന്തോഷം എന്ന് തോന്നുന്നുവോ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുക. അവനവൻ്റെ സന്തോഷങ്ങൾ കണ്ടെത്താൻ അവരവർക്ക് മാത്രമല്ലേ സാധിക്കുള്ളൂ. മാനസികോല്ലാസം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തിനോടാണോ ഇൻട്രസ്റ്റ് എന്ന് വിചാരിച്ചാൽ ആ സംഭവങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും, അല്ലേ? അവനവൻ എന്ത് സന്തോഷം തോന്നുന്നു വെച്ചാൽ ആ ഒരു പ്രക്രിയ നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം. മറ്റുള്ളവർ എത്ര ശ്രമിച്ചാലും നമുക്കൊരു സന്തോഷം ഉണ്ടാക്കി തരാനൊന്നും ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തണം എന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഓരോ കാര്യങ്ങളാണ്. നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണം, നമ്മൾ ഏതൊക്കെ കാര്യങ്ങളിൽ സന്തോഷിക്കണം, ഏതൊക്കെ കാര്യങ്ങളിൽ ഇൻവോൾവ് ആവണം എന്നൊക്കെ നമ്മുടെ ഒരു തീരുമാനവും നമ്മുടെ ഒരു ആഗ്രഹവും നമ്മുടെ ഒരു മനസ്സിൻ്റെ അവസ്ഥയാണ്, അല്ലേ? നമുക്ക് ചിലരൊക്കെ പിന്നെ പൊട്ടിച്ചിരിക്കണ കാണുമ്പോൾ പോലും നമുക്കൊപ്പം ചിരിക്കാൻ തോന്നാത്ത ചില സന്ദർഭങ്ങളുണ്ടാവും. കാരണം എന്താണ്? നമ്മുടെ മനസ്സ് അതിനോട് യോജിക്കുന്നില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോട് നമുക്ക് ഇടപഴകാൻ സാധിക്കണില്ല. അത് തന്നെയാണ് അതിൻ്റെ കാര്യം. നമ്മുടെ മനസ്സിൽ എന്തിനെങ്കിലും കുറിച്ചിട്ട് ഒരു ചിന്ത, അതൊരു മോശമായൊരു ചിന്തയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അത്തരം സന്തോഷങ്ങളിലൊന്നും പങ്കുകൊള്ളാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സ് ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ മാത്രമേ മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലും കൂടി നമുക്ക് ഇൻവോൾവ് ആവാൻ പറ്റുള്ളൂ. ഇനി എത്ര അവർ പൊട്ടിച്ചിരിക്കുന്ന സംഭവങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര കോമഡി ആയിക്കോട്ടെ, നമ്മുടെ മനസ്സിലൊരു സങ്കടം ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ഒരു കോമഡി ആസ്വദിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്കൊരു സങ്കടം വരുന്ന സമയത്ത് മറ്റുള്ളവർ നമ്മളെത്ര ചിരിപ്പിക്കാൻ ശ്രമിച്ചാലും നമുക്ക് ചിരിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? നമ്മുടെ മനസ്സിനകത്തിരിക്കുന്ന ആ സങ്കടത്തെ പുറത്ത് പറയാനും കഴിയണില്ല. എന്നാൽ കുറച്ച് എക്സ്പ്രഷനിലൂടെയൊക്കെ നമുക്കത് പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. കുറച്ച് നേരം കരഞ്ഞിട്ടോ അല്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞിട്ടൊക്കെ അത് നമ്മൾ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കണം. നമ്മുടെ സങ്കടങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരോട്, അല്ലെങ്കിൽ കേൾക്കാൻ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട്, അല്ലെങ്കിൽ നമ്മളെ കേൾക്കാൻ തയ്യാറുള്ളവരോട് വേണം നമ്മൾ ഷെയർ ചെയ്യാൻ. അപ്പോഴാണ് നമ്മുടെ സങ്കടത്തിൻ്റെ ആഴം കുറയുള്ളൂ. സങ്കടമാണെങ്കിലും വിഷമങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പങ്കുവെക്കണം. അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോടാവാം, നമ്മുടെ സുഹൃത്തുക്കളോടോ നമ്മുടെ ബന്ധുക്കളോടോ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാരോ വെച്ചാൽ അവരോട്, അത് ഇന്ന വ്യക്തി എന്നൊന്നുമില്ല, ആരും ആവാം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി തോന്നുക അല്ലെങ്കിൽ നമ്മളെ കേൾക്കാൻ തയ്യാറുള്ള ആരെങ്കിലും ആവണം എന്ന് മാത്രം. ആത്മാർത്ഥമായിട്ട് നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ ആവുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സങ്കടങ്ങൾ അവർ ഉൾക്കൊള്ളാൻ ശ്രമിക്കും. സംഘർഷങ്ങളെ ഇല്ലാതെയാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ലൈഫിലൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. നമുക്കൊരു എൻജോയ്മെൻറ്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ശാന്തമാവണം, ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഏത് കാര്യം കണ്ടാലും അതിന് നമ്മളൊരു വിമുഖത കാണിക്കുമ്പോൾ എന്താണ്, നമ്മുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണത്. നമുക്ക് പല കാര്യങ്ങളോടും ഇടയ്ക്കൊക്കെ തോന്നുന്ന ഒരു വിമുഖത ഉണ്ട്, അല്ലെങ്കിൽ അത് വേണ്ട, അല്ലെങ്കിൽ ഇത് വേണ്ട എന്നൊക്കെ ഒരു തോന്നൽ നമുക്ക് എപ്പോഴും വരാറുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സത് റിജക്റ്റ് ചെയ്യണം, നമുക്ക് പറ്റില്ല, എനിക്കത് മനസ്സിലാക്കാൻ കഴിയണില്ല, അല്ലെങ്കിൽ എൻ്റെ മനസ്സത് ഉൾക്കൊള്ളണില്ല എന്നുള്ളൊരു സംഭവം വരുന്നത് കൊണ്ടാണ്. നമുക്ക് മാനസിക സന്തോഷം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഏത് കാര്യങ്ങളിലും ഇൻവോൾവ് ആവാൻ പറ്റുള്ളൂ, എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും ഒക്കെ നമുക്ക് നമ്മുടെ മനസ്സ് സന്തോഷമായിട്ടിരിക്കണം. അപ്പം മാത്രമേ നമുക്ക് ഏത് കാര്യത്തിനോടും എൻജോയ് ചെയ്യാൻ പോകാൻ പറ്റുള്ളൂ. മനസ്സിൻ്റെ സംഘർഷം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ പ്രകൃതിയിലേക്ക് തന്നെ ഒന്ന് നോക്കിയാൽ മതി. ഒരു ചിത്രശലഭം പറക്കുന്നതും ശ്രദ്ധിച്ച് കുറച്ച് സമയം വീക്ഷിച്ച് നോക്കൂ, നമ്മുടെ ടെൻഷനൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് മാറും. ഇപ്പം മഴക്കാലമാണ്, നമ്മൾ ആ മഴത്തുള്ളികളെ നോക്കി കുറച്ച് സമയം ഒന്ന് നിന്ന് നോക്കൂ, നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു മൈൻഡിലേക്ക് നമ്മുടെ മനസ്സ് പോകും. ആ മഴത്തുള്ളി വീഴുന്നതും അത് പിന്നീടത് വെള്ളം ഒഴുകി പോകുന്നതും അതിനോട് അനുബന്ധിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് അല്പസമയം നമ്മൾ വീക്ഷിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സ് തീർച്ചയായിട്ടും ശാന്തമാവും. അത്തരം കാര്യങ്ങളൊന്നും ആരും ചെയ്യില്ല അല്ലേ? എവിടെയെങ്കിലും മൂടിക്കെട്ടി അസ്വസ്ഥമായിട്ട് ആരോടും മിണ്ടാതെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരിക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. പക്ഷേ അത്തരം അവസ്ഥയൊക്കെ വരുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ ഒന്ന് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരമാവധി നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ സാധിക്കും. കുറച്ച് സമയം നമ്മുടെ വീടിന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ആ ശുദ്ധവായു, ആ പച്ചപ്പൊക്കെ ഒന്ന് ആസ്വദിക്കാനും അല്ലെങ്കിൽ ആ ശുദ്ധവായു കുറച്ച് സമയം ഒന്ന് ശ്വസിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് കുറച്ചെങ്കിലും ഒന്ന് ആശ്വാസത്തിലേക്ക് പോകും. ഏതെത്ര വലിയ സംഘർഷം ഉണ്ടെങ്കിലും നമ്മൾ പ്രകൃതിയോട് ചേരുമ്പോൾ നമുക്ക് അല്പം ആശ്വാസം ലഭിക്കും. എന്തെങ്കിലും സംഘർഷത്തിലാണ് നമ്മുടെ മനസ്സെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരോട് കൂടുതൽ സന്തോഷവാനായിട്ട് ഇടപഴകാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ മാറി നിൽക്കാതെ മറ്റുള്ളവരോട് കൂടുതൽ അടുക്കാനും നമ്മൾ വീട്ടിൽ സജീവമായിട്ട് പുറത്താണെങ്കിലും കൂട്ടുകാരുടെ അടുത്താണെങ്കിലും ആരടുത്താണെങ്കിലും നമ്മൾ സന്തോഷമായിട്ട് ഇടപഴകുക. അപ്പം നമുക്കൊരു പോസിറ്റീവാണ് അവിടുന്ന് വരിക. നമ്മൾ കുറച്ചെങ്കിലും സന്തോഷമായിട്ടിരിക്കുമ്പോൾ മാത്രമാണ് നമ്മളെ കാണുന്നവർക്കും നമ്മളിൽ നിന്നും ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മളോ ഇങ്ങനെ മൂടിക്കെട്ടി അല്ലെങ്കിൽ സന്തോഷമില്ലാത്തൊരു മുഖത്തോടു കൂടി എപ്പോഴും മ്ലാനമായിട്ടൊക്കെ ഇരിക്കുമ്പോൾ കാണുന്ന ആൾക്കാരും അത്തരം ഒരു മൈൻഡോടു കൂടിയാണ് നമ്മളോട് ഇടപഴകുക.
ആത്മാർത്ഥമായിട്ട് അവരൊന്ന് ചിരിക്കുമ്പോൾ നമ്മളും മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ തന്നെ ശ്രമിക്കുക. പലരും എന്താണ് ആത്മാർത്ഥമായിട്ട് തരുന്ന ചിരിക്ക് അത്തരമൊരു ചിരി തിരിച്ച് സമ്മാനിക്കില്ല. മനസ്സ് തുറന്നൊന്ന് ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ പകുതി ആശ്വാസമായിരിക്കും. നിങ്ങൾ അത്രയും ടെൻഷനിലിരിക്കുന്ന ഒരു സമയത്ത് ഒന്ന് മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അല്പസമയത്തേക്കെങ്കിലും നിങ്ങളുടെ മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കി വെക്കാൻ സാധിക്കും. നമ്മൾ കൂടുതൽ ടെൻഷനിൽ നിന്ന് ടെൻഷനിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോണത്. നമ്മൾ മനസ്സിൽ ഓരോരോ കാര്യങ്ങളെക്കുറിച്ചിട്ടും ഈ സംഘർഷം, മാനസിക സംഘർഷം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഓരോരോ കാര്യങ്ങൾ മനസ്സിലിട്ടിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ് നമ്മുടെ മാനസിക സംഘർഷം എന്ന് പറയുന്നത്. ഏത് കാര്യങ്ങളും വരുന്നത് പോലെ തന്നെ നമ്മൾ പുറത്ത് കളയാനും വേണ്ടി ശ്രമിക്കുക. നമ്മൾ എങ്ങനെയാണോ നമ്മളെ ആ ഒരു സംഘർഷം നമ്മളെ ബാധിച്ചിട്ടുള്ളത് അത് അതേ അളവിൽ ഇത് തിരിച്ച് കളയാനും വേണ്ടി ശ്രമിക്കുക. ഒന്നും മനസ്സിൽ കൂട്ടി വെക്കാതെ. നമ്മുടെ മാനസിക സന്തോഷമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. മറ്റതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. മാനസിക സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ഉണ്ടാവുള്ളൂ. എല്ലാ കാര്യങ്ങളും എത്ര ടെൻഷൻ അടിച്ചാലും സംഭവിക്കാനുള്ളത് സംഭവിക്കും, അല്ലേ? എല്ലാവരും ടെൻഷൻ ഒഴിവാക്കി ആത്മാർത്ഥമായ ഒരു മനസ്സോടുകൂടി അല്ലെങ്കിൽ സന്തോഷം നിറഞ്ഞൊരു മനസ്സോടുകൂടി എപ്പോഴും പെരുമാറാനും മറ്റുള്ളവർ കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടെന്നുള്ള മറ്റുള്ളവർ തോന്നിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ നമ്മൾ സന്തോഷമായിട്ട് തന്നെ ഇരിക്കണം. നമ്മളെപ്പോഴും വീർപ്പിച്ച മുഖമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയൊക്കെ കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ഒരിക്കലും നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ എന്താണ് നമ്മുടെ മനസ്സിനെ പോലെ തന്നെ നമ്മുടെ ശരീരവും ഭംഗിയായി വെക്കാൻ തന്നെ എല്ലാവരും ശ്രമിക്കുക. എപ്പോഴും വൃത്തിയായിട്ട് ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മളെ മനസ്സിനൊരു അല്പമൊരു സന്തോഷം വരും. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ജീവിതത്തിൽ ചിലർക്കെങ്കിലും അല്പം പ്രാർത്ഥന കൊണ്ട് ഒരു ആശ്വാസം ലഭിക്കുന്ന ആൾക്കാരുണ്ട്. മറ്റൊരു വ്യക്തിയും കൂടി ഉള്ളൊരു സംഭാഷണം പോലെ തന്നെ നമ്മളെ കേൾക്കാനൊരാളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതെല്ലാം കേൾക്കും എന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മളത് പറയുന്നത്. ആ പറയുന്ന കാര്യങ്ങളെല്ലാം സാധിക്കും, നടക്കും, നമ്മുടെ വിഷമങ്ങൾ മാറ്റിത്തരും, മാറ്റിക്കിട്ടും എന്നൊക്കെ ഒരു വിശ്വാസമാണ് നമ്മുടെ മനസ്സിലുള്ളത്. കുറേ ആൾക്കാർക്കും അത് പ്രാർത്ഥനയിലൂടെ കുറേ ആശ്വാസം ലഭിക്കും. അപ്പോൾ അത്തരം ആശ്വാസം കിട്ടുന്ന ആൾക്കാരൊക്കെ ആ ഒരു പ്രവൃത്തിയിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അല്പസമയം പ്രാർത്ഥിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. നമുക്കൊരു പോസിറ്റീവ് ഊർജ്ജമാണ് നൽകുന്നത്. നമ്മൾ എന്തിൽ വിശ്വസിക്കുന്നോ അതിൽ പ്രാർത്ഥിക്കുക, നമ്മുടെ വിശ്വാസമാണത്. അത് നമ്മൾ നമ്മളെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായും നമുക്ക് ആശ്വാസം നൽകാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമാണ് നമ്മൾ ഈ പ്രാർത്ഥനയിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് ചിലർക്കെങ്കിലുമൊക്കെ ഒരു ആശ്വാസമായിട്ട് മാറും. എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ മനസ്സ് ഒന്ന് ഫ്രഷാവും. അപ്പോൾ അവർക്കൊരു പോസിറ്റീവ് മൈൻഡ് വരും. അവർ കുറച്ചെങ്കിലും ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കും. അങ്ങനെ നമ്മുടെ മനസ്സിന് എന്താണ് ആശ്വാസം നൽകുന്നത് എന്നുള്ള ആ ഒരു കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.